കരുനാഗപ്പള്ളി നഗരസഭയിലെ വള്ളക്കടവ് റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പൂർണ്ണമായി തകർന്ന റോഡിൽ കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. മഴക്കാലമായാൽ യാത്രാക്ലേശം ഇരട്ടിക്കും.
ഇത് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടുള്ള നാട്ടുകാർക്കും ഇതുമായിട്ട് യാത്ര ചെയ്യുന്ന കുട്ടികൾ ഉൾപ്പെടെ ആബാലവൃദ്ധം ജനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് തീരെ അതുവഴി നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കരുനാഗപ്പള്ളി വള്ളക്കടവ് റോഡാണ് കാലങ്ങളായി തകർന്നു കിടക്കുന്നത്. മാർക്കറ്റിനെയും റെയിൽവേ സ്റ്റേഷനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന റോഡാണിത്. കാൽനടയാത്രികരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഈ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വർഷങ്ങളായി ഈ ദുസ്ഥിതി തുടരുകയാണ്.
ഏതാണ്ട് പത്ത് പതിനഞ്ചോളം സ്കൂളുകളും പാരലൽ കോളേജുകളും കോടതിയും റെയിൽവേ സ്റ്റേഷനും മാർക്കറ്റും മറ്റ് ഇതര സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്ന വലിയൊരു ജനബാഹുല്യം നിറഞ്ഞൊരു റോഡാണ് ഈ രണ്ട് ലിങ്ക് റോഡുകൾ.
പുതിയ കോടതിയെ ബന്ധിപ്പിക്കുന്ന റോഡ് കൂടിയാണിത്. മഴ പെയ്താൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. ചന്തക്കായലിന് സമീപമുള്ള നിരവധി വീടുകളുടെ പ്രധാന ആശ്രയമാണ് ഈ റോഡ്. റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
വീടുകളിൽ വെള്ളം കയറുന്നു. കൂടാതെ ഭക്ഷണ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അവർക്ക് മറ്റ് പല അസുഖ സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിന് ഫണ്ട് കണ്ടെത്തി ഇത് എത്രയും പെട്ടെന്ന് മെയിൻ്റനൻസ് ചെയ്ത് സുഗമമാക്കി തരണമെന്നൊരു അഭ്യർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, Karunagappally.